ട്രിവാൻഡ്രത്തൊക്കെ നല്ല അടിപൊളി പെരുമഴ നടക്കുന്ന സമയമാണ് കേട്ടോ. ഇന്ന് രാവിലെ എനിക്ക് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. മഴ തോരാൻ നോക്കി നിന്നാൽ ഇന്നൊന്നും നടപ്പ് വരില്ല. അങ്ങനെ പിന്നെ നേരെ കാറെടുത്ത് പോകാമെന്ന് വിചാരിച്ചു. പോണ ബാങ്ക് അക്കൗണ്ട് എൻ്റെ വീട്ടിനടുത്തായത് കൊണ്ട് തന്നെ എനിക്ക് പോണ വഴി വീട്ടിലും കയറാം, ഏതുണ്ട് കാര്യം. അങ്ങനെ പോണ വഴിക്ക് വീട്ടിൽ ഇറങ്ങണ്ട, അത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞതാണ് ഒരാൾ. കാരണം എന്നെയും കൊണ്ട് വീട്ടിൽ ഇറങ്ങിയാൽ പിന്നെ അവിടെ നിന്ന് തിരിച്ച് കയറുന്ന കുറച്ച് റിസ്ക്കാണ്. എന്തായാലും പോണ വഴിക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭീകര മഞ്ഞുണ്ട് കേട്ടോ. തിരിച്ച് പോകുമ്പോൾ കയറാന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് നേരെ ബാങ്കിൽ പോയി. പുറത്താണെങ്കിൽ മഴ കാരണം തണുപ്പ്. ബാങ്കിൽ കയറിയപ്പോൾ എസിയുടെ കൊട്ടും തണുപ്പ് കാരണം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാണ് ഞാനിരുന്നത്. അതും കഴിഞ്ഞിട്ട് നേരെ അച്ഛൻ ഷോപ്പിലുണ്ടായിരുന്നു. അച്ഛനെയും ജസ്റ്റ് ഒന്ന് കയറി അവിടെയും കുറച്ച് നേരം കാര്യം പറഞ്ഞിട്ട് പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ദീപാവലി ആയതുകൊണ്ട് തന്നെ മുക്കിന് മുക്കിന് പടക്കക്കടകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയും വാങ്ങിക്കണം. ദേ ഈ ഒരു സാധനം തേൻമിഠായി എന്ന് പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേൻമിഠായും പുളിമുട്ടായൊക്കെ. പണ്ട് ഈ കടകളിൽ നിന്ന് തന്നെ ഇന്ന് സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും അവിടെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ അടിച്ചു. ഒരുപാട് വാങ്ങിച്ചാൽ കുത്തി ചെയ്ത് ഞാൻ അത്രയും ഒറ്റ ട്രിപ്പിൽ തിന്നും. മധുരമാണല്ലോ സാധനം. അതുകൊണ്ട് കൊതിക്ക് വേണ്ടിയിട്ടൊരു മൂന്നാലെണ്ണം വാങ്ങിച്ചതേ ഉള്ളൂ. പിന്നെ നേരെ വീട്ടിൽ വന്നിട്ട് അരിച്ച് പറക്കലങ്ങ് തുടങ്ങി. കിട്ടിയ സാധനങ്ങളെല്ലാം വാരി വലിച്ചൊക്കെ തിന്നുന്നുണ്ട്. അതിനിടയിൽ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ചോറും കൂടെ തിന്നിട്ട് പോകുന്നു. അപ്പം നല്ല അയില തലയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചോറ് തിന്നാതിരിക്കും. അങ്ങനെ ചോറ് തിന്നിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മൾബറിയിലോട്ടൊന്ന് പോയി. അപ്പോൾ മഴ കാരണം കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലൊരു 2-3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പോവാൻ നേരം ഒരു ഉപ്പിലിട്ട നെല്ലിക്ക എടുത്ത് വായിലിട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് എന്തിൻ്റെ കേടാണെന്ന് അറിഞ്ഞൂടാ. കാന്താരി മുളകിൽ നല്ല പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചുമച്ച് ചുമച്ച് മനുഷ്യൻ അട്ടപ്പള വെള്ളം പോലും കുടിക്കാൻ കിട്ടിയിട്ടില്ലായിരുന്നു. എന്തായാലും ഞാൻ പോട്ടെ.